പോയ വസന്തങ്ങൾ കലത്തിൽ നീട്ടിയ പൂജാമലരുകൾ തേടി ഏതോ വിശാഖ സ്മരണയുമായി തെന്നലേങ്ങി വലിച്ചു നടന്നു. പഞ്ചഭൂതാത്മകനാകും മനുഷ്യന്റെ പാദസംസ്പർശനം തേടി ശാപങ്ങളാൽ ശിലാരൂപങ്ങളാൽ തീർന്ന ദൈവങ്ങൾ നിശ്ചലം നിന്നു. സ്വർഗവാതിൽ പക്ഷി ചോദിച്ചു, ഭൂമിയിൽ സത്യത്തിനെത്ര വയസ്സായി? വേദങ്ങളിലെ മഹർഷിമാർ മന്ത്രിച്ചു, വേറൊരിടത്താണു സത്യം. ഭൂമിയിൽ അഗ്നിയായി, കാറ്റായി, തമോമയ രൂപിയാകുന്ന മൃത്യുവായി സ്വർഗസ്ഥിതിലയ കാരണഭൂതമാം സത്യമെങ്ങുന്നോ വരുന്നു.
നമ്പർ 4 കൃഷ്ണൻ. നമ്പർ 4 ആരുഷ് കൃഷ്ണൻ. ആരുഷ് Krishnan, first call. Aarush Krishnan, second call. Judges please note, number 4 cancelled.
അവർ രണ്ടാളും എന്താക്കുന്നു?
നമ്പർ 3 യാദ്യ കൃഷ്ണൻ, യാദ്യ മനീഷ്, ഫസ്റ്റ് കോൾ. നമ്പർ 3 യാദ്യ മനീഷ്, ഫസ്റ്റ് കോൾ. നമ്പർ 3 യാദ്യ മനീഷ്, second call.
നിന്റെ 17.
First please note, number 3 is cancelled. Number 3 cancelled. Number 2 ജിബിക്ക്.
വലിയൊരു കളി നമ്മൾ കാണാൻ. കസേര കളി അങ്ങനത്തെ.
പിന്നെ ഞാൻ അത് അടിക്കുമ്പോ ഇങ്ങനെ വരും, സൗണ്ട് കേൾക്കും, കാണൂല. ഞാൻ വീഡിയോ പൗസ്, ലൈവ് വീഡിയോന്ന് അങ്ങനെ അടിക്കുമ്പോ ഫോട്ടോ കാണിക്കും.
നീ പറയുന്നെല്ലാം കേൾക്കുന്നുണ്ട്.
Judges post number 2. Number 2.
ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നുവെന്നിലെ മോഹങ്ങളും. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നുവെന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കതിർത്തുമ്പുമോ നിന്റെ ഈ വാർമുടി ചുരുളിലെത്താൻ.
കുഞ്ഞുമോൻ അടങ്ങിയിരിക്കുന്നു.
പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ, മോഹിച്ചിടുന്നു
അല്ലാണ്ട് ആൾക്കാരെ പോവാതല്ല.
അതെല്ലാം എല്ലാരുമില്ല.
നിന്നരികിലെത്താൻ.
ഇതോടുകൂടി UP വിഭാഗം പദ്യചലന മത്സരം അവസാനിച്ചിരിക്കുകയാണ്.
ആരെങ്കിലും ഒരാൾക്കാർ വന്നില്ലെങ്കിൽ.
ഹൈസ്കൂൾ സിനിമാ ഗാന മത്സരമാണ് അടുത്ത് നടക്കാൻ വേണ്ടി പോകുന്നത്. പേര് നൽകേണ്ടത് ആർജിത് അജേഷ്, അശ്വത വി വി.
നല്ല പണി കിട്ടട്ടെ അല്ലേ?
ആ.
ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പേര് നൽകേണ്ടതാണ്.
മുന്നിലിരുന്നാലും നല്ല പണി കിട്ടട്ടെ.
ആർജിത് അജേഷ്, അശ്വത വി വി.
നിക്കണം തന്നെ പണിയുണ്ട്.
ആ.
UP വിഭാഗം സിനിമാ ഗാന മത്സരം result: first Aarush Krishnan, second Neelanjana.
നമ്മള് മത്സരിക്കുകയാണെങ്കിൽ അവർക്ക് പേര് കൊടുക്കണം അല്ലേ?
ഉം. എല്ലാറ്റും കൂടാ.
പേര് കൊടുക്കണ്ടേ?
അത് ചോദിക്കാൻ പറ്റാത്ത
അല്ല.
പന്നികൾക്ക്.
ഇപ്പോൾ നടന്ന UP വിഭാഗം പദ്യചലന മത്സരം first Neelanjana, second GPK. അടുത്തത് സിനിമാ ഗാനം ഹൈസ്കൂൾ വിഭാഗം.
കുഞ്ഞുസേ, നീ ഇവിടെ ഇരിക്ക്. നമുക്ക് പോകുമ്പോ മേടിക്കാം. അവിടെ
ഹൈസ്കൂൾ വിഭാഗം സിനിമാ മത്സരം കോഡ് നമ്പർ 1 ആജിത് അജേഷ്, ആർജിത് അജേഷ്.
ഇവിടെ ഇരിക്കേ.
ആ പിള്ളേർ ചിരിപ്പിക്കും ഞാൻ ചെക്കനെ കണ്ടോ അങ്ങനെ.
കാവലായി ചേകവരുണ്ടോ? ആശയായി താളമൊന്നുണ്ടോ? കാടുമീ കരയും കാക്കും വീരനേതോ? ചെഞ്ചിറയിൽ നൊന്തു പിടയ്ക്കും വൻപുഴയിൻ വീറും നോവും ആറ്റുവാൻ രാവിലേറും സൂര്യനേതോ?
കുഞ്ഞുമോനെ, കുഞ്ഞുസേ, ഒരു ബിസ്ക്കറ്റ് കുഞ്ഞാവി കൊടുത്തേ.
വെയിലിതിൽ മണ്ണുരുകുമ്പോൾ മാരിയായി വിൺതകരുമ്പോൾ ചില്ലകൾ ചേർത്തു വിരിക്കും ആശ്രയമേതോ? നാട് വാഴും രാജാവേതോ? വാളുയർത്താൻ കൈയുണ്ടോ? നിലവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ? ഒരു ദേശമാകെ ഇന്നൊന്നണം. അഞ്ചാതെ പിഞ്ചാതെ പലതായി പിളരാതെ ഒരു വാനിൻ കീഴെ ഇന്നൊന്നാവണം. നിലവുണ്ടോ ഉൾപ്പോ ആലയുടെ മടിയിലിന്ന് ആപത്തിൽ പാറിപ്പയറ്റാൽ ചൂരി വരുന്നു പൊത്താൻ കോമരമോ.